നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വിഷുഫലം ആയില്യം നക്ഷത്രഫലമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പല രീതിയിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കാനുള്ള ഒരു കാലഘട്ടം കൂടിയായിട്ടാണ് കാണുന്നത്. ഇടവം പിറവയോടുകൂടി നിങ്ങൾക്ക് വളരെ വളരെ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള ഒരു സമയം കൂടി കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ജോലിയിൽ ആഗ്രഹിക്കുന്ന സ്ഥാനത്തെത്താനും ജോലിയിൽ സ്ഥലമാറ്റത്തിന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും അതുപോലെ ശമ്പള വർധനവിന് വേണ്ടിയിട്ട് പലതരത്തിൽ ബുദ്ധിമുട്ടുന്ന വ്യക്തികൾക്കും ശമ്പള വർധനവിനുള്ള സമയം കൂടി കാണുന്നുണ്ട്. ഇടവപ്പിറവി തന്നെ നിങ്ങൾക്ക് വലിയൊരു മാറ്റത്തിനുള്ള സമയമായിട്ടാണ് ആയില്യക്കാർക്ക് കാണുന്നത്. ഒരുപാട് കാലത്തെ ആഗ്രഹത്താൽ പലതരത്തിൽ രീതിയിലും മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ എത്രയും വേഗം നിങ്ങൾ സാധ്യമാകുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ നിശ്ചിതമായിട്ടും ആ കാര്യം സാധ്യമാകുന്നതാണ്. ചിട്ടയോടും ഭക്തിയോടും കൂടി കാര്യത്തിലേർപ്പെടുകയാണെങ്കിൽ വൃത്തിയായിട്ട് നല്ല സന്തോഷത്തോടു കൂടി പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. ഇതുവരെയുണ്ടായിരുന്ന പലതരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ, പലതരത്തിലുള്ള കഷ്ടപ്പാടിൽ നിന്നും, സാമ്പത്തികമായിട്ട് പല ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഈ ഇടവപ്പിറവി തന്നെ വലിയൊരു മാറ്റം സംഭവിക്കുന്നതാണ്. പടിപടിയായിട്ട് ഓരോന്നോരോന്നായിട്ട് നിങ്ങളുടെ കൈക്കലെത്തുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ അത്രയേറെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഓരോ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് യഥേഷ്ടം സാധ്യമാവുന്നൊരു സമയം കൂടിയാണ്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ആ സമയഘട്ടങ്ങളൊക്കെ മാറി മറിയാൻ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി സന്തോഷത്തോടു കൂടിയിട്ട് കുടുംബം സന്തോഷമായിട്ട് മുന്നോട്ട് നയിക്കാനുള്ള, പ്രത്യേകിച്ച് അത്രയ്ക്കത്രയ്ക്ക് മാറ്റം സംഭവിക്കാൻ പോകുന്ന ഒരു നക്ഷത്രം കൂടിയാണ് ആയില്യ നക്ഷത്രക്കാർക്ക്. വളരെ വളരെ സന്തോഷമാണ് ഭവിക്കാൻ പോകുന്നത്. എന്നിരുന്നാലും ചെറിയ ബുദ്ധിമുട്ടുകൾ ഒക്കെ നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവതി ദർശനം നടത്തി ഈ സമയത്ത് മീനഭരണീൻ്റെ മുമ്പായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഗുരുതി തർപ്പണം, അത് കഴിയാത്തവർക്ക് ഗുരുതി പുഷ്പാഞ്ജലി ചെയ്യുന്നതും അതും കഴിയാത്തവർക്ക് ചുവന്ന പട്ട് സമർപ്പിക്കുന്നതും യഥേഷ്ടം ഉത്തമമായിട്ടാണ് കാണുന്നത്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നല്ലൊരു സമയം കൂടി വരാൻ പോകുന്ന സമയമായതിനാൽ എല്ലാ തടസ്സങ്ങളും നിർവഹിക്കാൻ വേണ്ടിയിട്ട് ഭഗവതി നിങ്ങളോടൊപ്പം എന്നും തുണയായിട്ടുണ്ടാവും. അമ്മേ ശരണം.